Good morning, good morning to all.
Very good morning. Yeah, good morning. Good morning.
ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ അതിഥികളുണ്ട്. അപ്പോൾ അതിഥികളെ പരിചയപ്പെടുത്താണ് ഞങ്ങൾ. അപ്പോൾ ഒരു മഹാനായ കലാകാരനാണ് ഞങ്ങളുടെ വീട്ടിലുള്ളത്, അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടൊപ്പം. അപ്പോൾ ഒന്ന് പറയൂ, ആരാന്ന് പറയൂ.
ഇവിടെ ഇരിക്കുന്നത് എൻ്റെ ഒരു മാഷ്, മുരളി മാഷാണ്, കുടുംബമാണ്. പുള്ളി പണ്ട് മുതലേ ഫ്ലൂട്ടിൽ വളരെ പ്രാഗൽഭ്യം നേടിയ ആളാണ്. പുള്ളി ഇവിടെ തൃശ്ശൂരിലെ വോയിസ് ഓഫ് തൃശ്ശൂരിൽ ഗാനമേളയിലുണ്ടായിരുന്നു. അവിടെ നിന്ന് ദേവരാജൻ മാഷക്ക് ഇഷ്ടമായിട്ട് കൊണ്ടുപോയി മദ്രാസിൽ കൊണ്ടുപോയി അവിടെ എല്ലാം പഠിപ്പിച്ചു കാര്യങ്ങളൊക്കെ. അവിടുത്തെ ഓർക്കസ്ട്രേഷനും ഫ്ലൂട്ട് വായി ബിറ്റുകളും നൊട്ടേഷനും അങ്ങനെ കാര്യങ്ങളെല്ലാം പഠിച്ച് പുള്ളി മാസ്റ്ററായി.
സിനിമ
പുള്ളി സിനിമയുടെയും ഇതിൽ ചെയ്തു.
പാട്ടുകൾ വായിച്ചു.
അത് തന്നെ സിനിമയുടെ ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ ദക്ഷിണാമൂർത്തി സാറ്, അർജുനൻ മാഷ്, അങ്ങനെയുള്ള പ്രഗത്ഭരായ അടുത്തൊക്കെ പോയി.
രാഘവൻ മാഷ്.
രാഘവൻ മാഷ്
മാഷോട് തന്നെ ചോദിക്കാൻ തോന്നുന്നു എനിക്ക്.
അല്ല, കേക്കു കേക്കു.
മാഷ് പറയാം.
എന്നിട്ട് പുള്ളി എറണാകുളത്ത് വന്ന് സെറ്റിലാവുകയാണ്.
ആ,
എന്നിട്ട് അവിടെ നിന്ന് ശ്രീ TS Radhakrishnan എന്ന് പറഞ്ഞ മഹാൻ എല്ലാ ഭക്തിഗാനങ്ങളും പുള്ളിയുടെ ഇറങ്ങിയിട്ടുണ്ട്.
ഓക്കെ. ആ,
എല്ലാ ഗായകന്മാരും പുള്ളിയുടെ കൂടെ നിന്ന് പാടിയിട്ടുണ്ട്. ദാസേട്ടനും എസ് ജാനകിയും.
ഓക്കെ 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 ഓക്കെ.
ഈ പുള്ളിയോട് ചോദിച്ചോ?
ഇനി മാഷോട് ചോദിക്കാം. ആ, മാഷ് പറയൂ.
ഞാൻ പറയാനുള്ളതെല്ലാം അദ്ദേഹം പറഞ്ഞു.
പറഞ്ഞ്
എങ്കിലും മദ്രാസിൽ പോയിട്ട് ബാബുരാജ് മാഷ് ഒഴിച്ച് ബാക്കി എല്ലാവരുടെയും കൂടി വായിക്കാനുള്ള ഭാഗ്യമുണ്ടായി. ഒരു 100-150 സിനിമകളിൽ വായിച്ചിട്ടുണ്ട്. പിന്നെ കേരളത്തിൽ വന്നിട്ട് ഒരു 7000 പാട്ടുകൾക്ക് ഓർക്കസ്ട്രേഷൻ ചെയ്യാനുള്ള ഭാഗ്യമുണ്ടായി.
ഭഗവാനെ.
TS Radhakrishnan കൂടെ കൂടി
ഇപ്പൊ നമുക്ക് അതിഥിന്ന് പറയപ്പോ എന്താ പറയണ്ടേ? കൂടുതലൊന്നും പറയാനില്ല.
ഒന്നും പറയണ്ട. പിന്നെ ഒരു 10-500 പാട്ടുകൾ ഞാൻ മ്യൂസിക് ചെയ്തിട്ടുണ്ട്.
എനിക്ക് കൂടുതലൊന്നും പറയാനില്ല.
എൻ്റെ ഭാര്യ ബിന്ദു, ഇദ്ദേഹം പാട്ടുകൾ എഴുതും.
ആ, പിന്നെ അതെ അതെ അതെ, ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് യൂട്യൂബില്.
അങ്ങനെ ഒരു 8-9 പാട്ടുകൾ എഴുതിയ പാട്ടുകൾ.
അപ്പോൾ എൻ്റെ ഭവനം ഈ മഹാന്റെ പാദസ്പർശനത്താൽ എന്താ പറയുക, ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട മുരളി വായിക്കുന്ന ആള്. ഇനി എന്ത് പറയണം?
അപ്പൊ ഞാനിന്ന് നമ്മുടെ പ്രിയപ്പെട്ട അർജുൻ മാസ്റ്ററെ കാപ്പിരാഗത്തിലുള്ള ഒരു പാട്ട്
ഒന്നും പറയാനില്ല.
ഓ ഓ, സന്തോഷം മാഷേ, സന്തോഷം
വായിക്കാം. യദുകുല രതിദേവനോട് എൻ്റെ പ്രിയപ്പെട്ട ജാനകിയമ്മയും ജയേട്ടനും കൂടി പാടിയ ഗാനം
ജാനകിയം
സന്തോഷം
വായിക്കാം.
അപ്പൊ അതിങ്ങനെ വായിക്കുമ്പോൾ ഞാൻ പാടും.
മാഷേ. ആ, വായിക്കോ വായിക്കോ.
ഇദ്ദേഹം പാടും, ഞാൻ വായിക്കും ചെയ്യാം.
ഓക്കെ ഓക്കെ, സ്റ്റാർട്ട് ചെയ്തോ.
സ്റ്റാർട്ട് ചെയ്യട്ടെ?
യമുനേ യമുനേ പ്രേമ യമുനേ കുലരതി ദേവനെവിടെ എവിടെ, യദുകുലരതി ദേവനെവിടെ? നീലപ്പീലി തിരുമുടിയെവിടെ, നീലപ്പീലി തിരുമുടിയെവിടെ, സ്വരകാൽത്തളമേളമെവിടെ, യദുകുലരതി ദേവനെവിടെ? പൂവമ്പനുറങ്ങാത്ത രാത്രിയിൽ നിനക്കായി പൂവണി മലർമെത്ത വിരിച്ചു, ഞാൻ വിരിച്ചു. താരണി മണി മഞ്ചം നീ വിരിച്ചിടുകിൽ പോരാതിരിക്കുമോ കണ്ണൻ? താരണി മണി മഞ്ചം നീ വിരിച്ചിടുകിൽ പോരാതിരിക്കുമോ കണ്ണൻ? പോരാതിരിക്കുമോ കണ്ണൻ? യദുകുലരതി ദേവനെവിടെ രാധേ, യദുകലരതി ദേവനെവിടെ? നാങ്കുഴൽ വിളി കേൾക്കാൻ കൊന്ദ്രൻ ചിരിച്ചു, കളിയാക്കി ചിരിച്ചു. നീരാടും അനുരാഗ നവരംഗ ഗംഗയിൽ നീന്താതിരിക്കുമോ കണ്ണൻ? നീ തൂവും അനുരാഗ നവരംഗ ഗംഗയിൽ നീന്താതിരിക്കുമോ?